ഇന്ന് ഓഗസ്റ്റ് നാല് പ്രത്യക്ഷീകരണ മാതാവ്. ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് ഓഗസ്റ്റ് നാലാം തീയതി ചൊവ്വാഴ്ച ഡൊമിനിക് പുണ്യവാളൻ്റെ തിരുനാൾ ദിനത്തിൽ രാവിലെ ആറ് മണിയോടുകൂടി ജോൺ ഡി പാസ്കോളാസ് കാപ്പ എന്ന പതിനാല് വയസ്സുകാരൻ മൂന്ന് രോഗികൾക്ക് കുർബാന കൊണ്ടു കൊടുക്കുവാൻ വേണ്ടി ഇടവക പള്ളിയിലേക്ക് പോകുമ്പോൾ ചുമന്ന നക്ഷത്രങ്ങളാൽ അലങ്കരിച്ച നീല നിറത്തിലുള്ള നീളമുള്ള വസ്ത്രവും വെള്ള ശിരോവസ്ത്രവും ധരിച്ച അപരിചിതയായ ഒരു സ്ത്രീയെ കണ്ടു. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവർക്ക് വേണ്ടി കുർബാന അർപ്പിക്കുവാനും അവൾ അവനെ പ്രോത്സാഹിപ്പിച്ചു. ഒരു നിമിഷം അവന് ധൈര്യം പകർന്നുകൊണ്ട് അവൻ്റെ ഇടത് കണങ്കയിൽ തൊടുകയും ചെയ്തു. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവർക്ക് വേണ്ടി കുർബാന അർപ്പിക്കുവാനും അവനെ അവൾ പ്രോത്സാഹിപ്പിച്ചു. ഒരു നിമിഷം അവന് ധൈര്യം കൊടുത്തുകൊണ്ട് അവൻ്റെ ഇടത് കണങ്കയിൽ തൊടുകയും ചെയ്തു. പള്ളി വികാരിക്ക് അവൻ്റെ മേൽ മതിപ്പ് തോന്നുകയും കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ച് മരിച്ചവർക്ക് വേണ്ടി കുർബാന അർപ്പിക്കുകയും ചെയ്തു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.